സംഖ്യകളുടെ പുതിയൊരു വീഡിയോയിലേക്ക്, മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള പുതിയ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സംഖ്യകൾ എന്നൊരു ചാപ്റ്റർ അല്ല ആക്ച്വലി എടുക്കുന്നത്, അതിലെ മുൻവർഷ ചോദ്യങ്ങൾ പഠിച്ച് പഠിപ്പിച്ച് പോവുകയാണ് നമ്മൾ, അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എട്ടാമത്തെ വീഡിയോ ആണ്. ഇതിന് മുന്നേയുള്ള ഏഴ് വീഡിയോസ് നിങ്ങൾ കണ്ടു ഒപ്പമെത്തി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ സംഖ്യകൾക്ക് കുറേ ചോദ്യങ്ങളുണ്ട്, കുറേ വെറൈറ്റി ചോദ്യങ്ങളുണ്ട്. അപ്പം നമ്മളെല്ലാം കവർ ചെയ്യും. പഴയ ചോദ്യങ്ങൾ മുതൽ ഏറ്റവും റീസെൻറ്റ് ചോദിച്ച ചോദ്യങ്ങൾ വരെ നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യും. അത് കവർ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം ഒത്തിരി വെറൈറ്റി ചോദ്യങ്ങളുള്ളത് കൊണ്ട് നമുക്കിതിൽ നിന്ന് മാർക്ക് പോകാൻ പാടില്ല. എക്സാമിന് ചെന്നിരിക്കുമ്പോൾ ആവരുത് ഒരു പുതിയ ചോദ്യമായിട്ട് ഒരു ചോദ്യം കാണുന്നത്. അതിന് മുന്നേ നമ്മൾ പലതവണ ചെയ്ത് പഠിച്ച് തറപ്പിച്ച ചോദ്യമായിരിക്കണം നമുക്ക് എക്സാമിന് കാണാൻ സാധിക്കേണ്ടത്, അല്ലേ? എന്നാലേ നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. എന്റെ എല്ലാ കൂട്ടുകാരെ ഒത്തിരി സ്നേഹത്തോടെ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമ്മൾ ഇന്ന് ചെയ്യുന്നത് അറുപത്തഞ്ച് മുതൽ എഴുപത്തിനാല് വരെയുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ പോസ് ചെയ്ത് വെക്കുക, ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക, അറിയത്തില്ലാത്ത ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷൻ കേൾക്കുക. ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഞാൻ തൊട്ടടുത്ത സ്ലൈഡിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ? ദേ പിടിച്ചോ. ആദ്യത്തെ ചോദ്യം അറുപത്തഞ്ചാമത്തെ ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: മൈനസ് ഇരുന്നൂറ്റി എൺപത് കിട്ടാൻ മൈനസ് നാനൂറ്റി അൻപതിനോട് ഏത് സംഖ്യ കൂട്ടണം? അതായത് മൈനസ് നാനൂറ്റി അമ്പതിനോട് ഏത് സംഖ്യ കൂട്ടിയാലാണ് മൈനസ് ഇരുന്നൂറ്റി എൺപത് കിട്ടുന്നത് എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പം എക്സ് കൂട്ടിയാൽ മൈനസ് ഇരുന്നൂറ്റമ്പത് കിട്ടുമെന്നെടുക്കാം. എക്സ് കണ്ടുപിടിക്കുമ്പോഴത്തേക്കും എക്സ് ഈക്വൽ ടു മൈനസ് ഇരുന്നൂറ്റി എൺപത് പ്ലസ് നൂ നാനൂറ്റി അമ്പത് എന്ന് കിട്ടും, അല്ലേ? മൈനസ് ഇരുന്നൂറ്റി എൺപത് പ്ലസ് നാനൂറ്റമ്പത് എന്ന് കിട്ടും. മക്കളെ, ഇതിന്റെ ഉത്തരം നൂറ്റി എഴുപത് എന്നാണ് വരുന്നത്. സോ ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അറുപത്തിയാറ്, ആദ്യത്തെ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക. കുഞ്ഞുങ്ങളെ, ഒറ്റ സംഖ്യകളുടെ തുക എങ്ങനെയാണ് കാണുന്നേ? ഒറ്റ സംഖ്യകളുടെ തുക, ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള മാർഗം എന്താ? ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ എന്നതാണ്. ഇരട്ട സംഖ്യകളുടെ തുക N into N plus one ആണ്. എൻ എൽ സംഖ്യകളുടെ തുക N into N plus one by two ആണ്. ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ, ആൻസർ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് ഉത്തരം. ഓപ്ഷൻ സി ആണ് കറക്റ്റ്.
അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ മൂന്ന് മടങ്ങ്, സംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ മൂന്ന് മടങ്ങെന്ന് പറഞ്ഞാൽ മൂന്ന് എക്സ് ആണ്. സംഖ്യയേക്കാൾ ഇരുപത്തിനാല് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, അതിൻ്റെ മൂന്ന് മടങ്ങെന്ന് പറഞ്ഞാൽ മൂന്ന് എക്സ് ആണ് എന്ന് പറയുന്നത് ആ സംഖ്യയേക്കാൾ ഇരുപത്തിനാല് കൂടുതലാണെന്ന് തന്നിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ മക്കളെ? അപ്പം മൂന്ന് X equal to X plus ഇരുപത്തിനാലും തന്നിട്ടുണ്ട്. അപ്പോൾ ഈ എക്സ് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം three X minus X two X, two X equal to twenty four എന്ന് കിട്ടും. മക്കളെ, അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാം. ഇരുപത്തിനാല് ബൈ രണ്ട് ആൻസർ പന്ത്രണ്ടെന്ന് കിട്ടും. നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, പന്ത്രണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നാനൂറ് പേജുള്ള ഒരു ബുക്കിൻ്റെ പേജുകളിൽ നമ്പർ ഇടുന്നതിന് എത്ര അക്കങ്ങൾ വേണ്ടി വരും? ഈ ചോദ്യത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? നാനൂറ് പേജുള്ള ഒരു ബുക്ക്, അതിൻ്റെ പേജുകളിൽ നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിയെട്ട് എന്ന് എനിക്ക് എഴുതാൻ മൂന്ന് ഡിജിറ്റ് ആവശ്യമാണ്, മൂന്നക്കം. നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന് എഴുതാനും മൂന്ന് ഡിജിറ്റ് ആവശ്യമാണ്. ഇരുന്നൂറ് എന്ന് എഴുതാൻ അല്ലെങ്കിൽ നൂറ്റി മുപ്പത് എന്ന് എഴുതാനും എനിക്ക് മൂന്ന് ഡിജിറ്റ് ആവശ്യമാണ്. ആണോ? അപ്പം നിങ്ങൾ ആലോചിച്ചേ, ഈ ഒന്ന് രണ്ട് മൂന്ന് സംഖ്യകൾ എഴുതാൻ വേണ്ടി മാത്രം എനിക്ക് ഒൻപത് ഡിജിറ്റ് ആവശ്യമായിട്ട് വന്നു. ഇതുപോലെ നിങ്ങൾ ഒരു ബുക്കിൽ ഒന്ന് മുതൽ നാനൂറ് വരെ എഴുതാൻ എത്ര ഡിജിറ്റുകൾ നിങ്ങൾക്കാവശ്യം വരും എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഈ ചോദ്യം ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ചെറിയൊരു ചോദ്യം ചെയ്തിട്ട് ഇതിലേക്ക് വരാം. ഇങ്ങനെ ആലോചിച്ചേ, ചോദ്യം ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. ഒന്ന് മുതൽ അമ്പത് വരെ പേജുള്ള ഒരു ബുക്ക് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്നാണ് ചോദ്യമെങ്കിൽ ഓർത്ത് വെക്കുക, ഇരട്ടിയെടുക്കുക, ഒമ്പത് കുറയ്ക്കുക. അപ്പോൾ എങ്ങനെ ചോദ്യം വന്നേക്കുന്നേ? അമ്പത് പേജുള്ള ഒരു ബുക്ക് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണമെന്നാണ് ചോദ്യമെങ്കിൽ ഇരട്ടിയെടുക്കുക, ഒമ്പത് കുറയ്ക്കുക എന്ന് ഓർത്ത് വെക്കുക. അമ്പതിൻ്റെ ഇരട്ടി നൂറ്, ഒൻപത് കുറയ്ക്കുമ്പോൾ ആൻസർ തൊണ്ണൂറ്റൊന്ന് കിട്ടും. അപ്പോൾ അമ്പത് പേജുള്ള ബുക്ക് നമ്പറിടാൻ എത്ര അക്കങ്ങൾ വേണമെന്ന് ചോദിച്ചാൽ ഇരട്ടി എടുക്കുക, ഒൻപത് കുറയ്ക്കുക, ആൻസർ നയൻറ്റി വൺ കിട്ടും. ഒരു എക്സാമ്പിൾ കൂടെ പറഞ്ഞാൽ തൊണ്ണൂറ് പേജുള്ള ബുക്ക് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണമെന്ന് ചോദിച്ചാൽ ഇരട്ടി എടുക്കുക, ഒമ്പത് കുറയ്ക്കുക. തൊണ്ണൂറിൻ്റെ ഇരട്ടി നൂറ്റി എൺപത്, നൂറ്റി എൺപതിൽ നിന്ന് ഒൻപത് കുറച്ചാൽ ആൻസർ നൂറ്റി എഴുപത്തൊന്ന് അക്കങ്ങൾ ഡിജിറ്റുകൾ വേണം. ക്ലിയർ അല്ലേ? ആണ്. ഇനി നമ്മുടെ ഇവിടുത്തെ ചോദ്യം ഒന്ന് മുതൽ നാനൂറ് വരെ പേജുള്ള ബുക്ക് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്നല്ലേ?
ഇവിടെ ഇത് രണ്ടക്ക സംഖ്യയിലല്ലേ അവസാനിച്ചേക്കുന്നേ, പക്ഷേ ഇവിടെ ഇത് മൂന്നക്ക സംഖ്യയിലല്ലേ അവസാനിച്ചേക്കുന്നേ. ഇങ്ങനെ വരുന്ന കേസിൽ ഇരട്ടിയെടുക്കുക രൺ ഒൻപത് കുറയ്ക്കുക എന്നുള്ളത് ശരിയാവത്തില്ല. അപ്പം നമ്മൾ മൂന്നിരട്ടിയെടുക്കുക നൂറ്റെട്ട് കുറയ്ക്കുക എന്നത് ഒരു ഇക്വേഷനായിട്ടങ്ങ് പഠിച്ചു വെക്കണം. അപ്പം നാനൂറ് പേജുള്ള ബുക്ക് നമ്പറിടാൻ എത്ര അക്കങ്ങൾ വേണമെന്ന് ചോദിച്ചാൽ മൂന്ന് ഇരട്ടിയെടുക്കുക നൂറ്റെട്ട് കുറയ്ക്കുക എന്ന് പഠിച്ചു വെക്കുക. അമ്പത് പേജുള്ള ബുക്ക് നമ്പറിടാൻ എത്ര അക്കങ്ങൾ വേണമെന്ന് ചോദിച്ചാൽ ഇരട്ടിയെടുക്കുക ഒൻപത് കുറയ്ക്കുക എന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ രണ്ടക്ക സംഖ്യയിൽ അവസാനിക്കുന്നതാണ് പേജുകളുടെ എണ്ണമെങ്കിൽ ഇരട്ടിയെടുക്കുക ഒൻപത് കുറയ്ക്കുക. മൂന്നക്ക സംഖ്യയിൽ അവസാനിക്കുന്നതാണ് പേജുകളുടെ എണ്ണമെങ്കിൽ മൂന്നിരട്ടി എടുക്കുക നൂറ്റെട്ട് കുറയ്ക്കുക. നാനൂറിൻ്റെ മൂന്നിരട്ടി നൂറ്റി ഇരുപത് വരും അല്ലേ, സോറി ആയിരത്തി ഇരുന്നൂറ് വരും. ആയിരത്തി ഇരുന്നൂറിൽ നിന്ന് നൂറ്റെട്ട് കുറയ്ക്കുന്നതായിരിക്കും ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് സോറി ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് ഉത്തരം. ആൻസർ ഓപ്ഷൻ ഡി ആണ് മക്കളെ കറക്റ്റായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പം പേജുകളുടെ എണ്ണം ഒരു രണ്ടക്ക സംഖ്യയിൽ അവസാനിക്കുന്നെങ്കിൽ എത്ര അക്കങ്ങൾ വേണമെന്നറിയാൻ ഇരട്ടിയെടുക്കുക ഒമ്പത് കുറയ്ക്കുക. പേജുകളുടെ എണ്ണം ഒരു മൂന്നക്ക സംഖ്യയിൽ അവസാനിക്കുന്നെങ്കിൽ എത്ര അക്കങ്ങൾ വേണമെന്നറിയാൻ മൂന്ന് ഇരട്ടി എടുക്കുക നൂറ്റെട്ട് കുറയ്ക്കുക. ഓക്കെ ആണേ? യെസ്. അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം നമുക്ക്. ഒരു ലക്ഷം മില്ലിമീറ്റർ എത്ര മീറ്ററാണ്? നമ്മൾ നേരത്തെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞതാണ്. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മില്ലിമീറ്ററാണ്. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മില്ലിമീറ്ററാണ് ഒരു മീറ്റർ കേട്ടോ. അപ്പം ചോദ്യം ഒരു ലക്ഷം മില്ലിമീറ്റർ എത്ര മീറ്റർ ആണെന്നറിയാൻ ഒരു ലക്ഷം ഒരു ലക്ഷം മില്ലിമീറ്റർ ഡിവൈഡഡ് ബൈ ആയിരം ചെയ്താൽ മതി അല്ലേ? ഒരു മീറ്റർ ആയിരം മില്ലിമീറ്ററാണ്. അപ്പോൾ ഒരു ലക്ഷം മില്ലിമീറ്റർ എത്ര മീറ്റർ ആണെന്നറിയാൻ ഒരു ലക്ഷം ബൈ ആയിരം ചെയ്താൽ മതി. ആൻസർ നൂറ് മീറ്റർ എന്ന് കിട്ടും. നൂറ് മീറ്റർ. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത് കേട്ടോ. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഇതൊന്ന് പഠിക്കണേ. ഒരു മീറ്റർ ആയിരം മില്ലിമീറ്ററാണ്. അപ്പോൾ ഒരു ലക്ഷം മില്ലിമീറ്റർ എത്ര മീറ്റർ ആണെന്നറിയാൻ ഒരു ലക്ഷം ബൈ ആയിരം ചെയ്താൽ മതി. നൂറ് മീറ്ററാണ് ഉത്തരം. അടുത്ത ചോദ്യം, ഒരു metre equal to dash millimetre. മക്കളെ പഠിച്ചു വെച്ചോ, ഓൾറെഡി പറഞ്ഞു. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മില്ലിമീറ്റർ ആണ് കേട്ടോ. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നൂറ് സെൻറ്റിമീറ്ററാണ്, ആയിരം മില്ലിമീറ്ററാണ് കേട്ടോ. നൂറ് സെൻറ്റിമീറ്റർ അതാണ് ആയിരം മില്ലിമീറ്റർ. ക്ലിയർ? അടുത്തത് ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക. എണ്ണൽ സംഖ്യകളുടെ തുക എങ്ങനെയാണ് മക്കളെ കണ്ടുപിടിക്കുന്നത്? N into N plus one by two. ഇതാണ് എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ ഇക്വേഷൻ. അമ്പത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ അൻപത് ഇൻറ്റു അമ്പത്തൊന്ന് ഡിവൈഡഡ് ബൈ രണ്ടെന്ന് കിട്ടും. ഇതും ഇതും വെട്ടിപ്പോവും. ഇരുപത്തഞ്ച് ഇൻറ്റു അമ്പത്തി ഒന്നാണ് നമ്മുടെ ആൻസറായിട്ട് കിട്ടുന്നത്. നമുക്ക് കിട്ടുന്ന ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. നിങ്ങൾക്കറിയാവുന്ന എളുപ്പമുള്ള ചോദ്യമാണ് അല്ലേ?
അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക. ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ equation N into N plus one ആണ്. ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ നൂറ് ഇൻറ്റു നൂറ്റൊന്നെന്ന് വരും. N into N plus one. Answer നൂറ്റി ഒന്നും രണ്ട് പൂജ്യവും കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് മക്കളെ കറക്റ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. ഒരു സംഖ്യയെ പതിനേഴ് കൊണ്ട് ഹരിക്കുന്നതിന് പകരം പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഹരണഫലം പതിനഞ്ചും ശിഷ്ടം അഞ്ചും കിട്ടി. ശരിയായ ഹരണഫലം എത്ര? മക്കളെ, ഏതോ ഒരു സംഖ്യ അല്ലേ, അതിനെ പതിനേഴ് കൊണ്ടായിരുന്നു ഹരിക്കേണ്ടത്, പക്ഷേ പതിനൊന്ന് കൊണ്ട് ഹരിച്ചു. അപ്പോൾ ഹരണഫലം പതിനഞ്ച് കിട്ടിയെന്നും ശിഷ്ടം അഞ്ച് കിട്ടിയെന്നും പറഞ്ഞിട്ടുണ്ട്, ആണോ? അപ്പോൾ ആദ്യം ഏതായിരുന്നു ആ സംഖ്യ എന്ന് കണ്ടുപിടിക്കാമല്ലോ മക്കളെ. ഏതോ ഒരു സംഖ്യ ഞാൻ എക്സ് എന്ന് എടുത്തു, അതിനെ പതിനൊന്ന് കൊണ്ട് ഹരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹരിച്ചപ്പം ഹരണഫലം പതിനഞ്ചും ശിഷ്ടം അഞ്ചും കിട്ടിയെന്ന് പറഞ്ഞു. എങ്കിൽ ശരിയായ ഹരണഫലം കാണാം. അപ്പോൾ ആദ്യം നമുക്ക് ആ സംഖ്യ കണ്ടുപിടിക്കാം. ഏതോ ഒരു സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഹരിച്ചപ്പം ഹരണഫലം പതിനഞ്ചും ശിഷ്ടം അഞ്ചും കിട്ടിയെന്ന് പറഞ്ഞല്ലോ, ആ സംഖ്യ കണ്ടുപിടിക്കാം. മക്കളെ, ഇങ്ങനെ ഹരിക്കുന്ന ഒരു കേസിൽ എപ്പോഴും ഓർക്കുക, ഈ മുകളിൽ കിടക്കുന്നതാണ് നമ്മുടെ ഹരണഫലം അല്ലെങ്കിൽ കോഷ്യൻ്റ് എന്ന് പറയുന്ന സാധനം. ഇതാണ് നമ്മുടെ ഡിവൈസർ എന്ന് പറയുന്ന സാധനം. അപ്പോൾ കോഷ്യൻ്റ് ഇൻറ്റു ഡിവൈസർ, ഇവന്മാരെ തമ്മിൽ ഗുണിച്ചിട്ട് ഈ റിമൈൻഡർ താഴത്തേത് കൂട്ടുന്നതായിരിക്കും അകത്തേത്. ഒന്ന് പഠിച്ചു വെച്ചോണം. സൈഡിൽ കിടക്കുന്ന രണ്ടും ഗുണിച്ചിട്ട് താഴത്തേത് കൂട്ടുന്നതായിരിക്കും അകത്തേത്. ഇക്വേഷനായിട്ട് എഴുതാനാണെങ്കിൽ ഇങ്ങനെ ഓർത്തോണം, quotient into divisor plus remainder equal to dividend. ഈ അകത്ത് കിടക്കുന്ന സംഖ്യേനെ നമ്മൾ ഡിവിഡൻഡ് എന്നും മലയാളത്തിൽ ഹാര്യം എന്ന് പറയും. പുറത്ത് കിടക്കുന്ന പതിനൊന്നിനെ നമ്മൾ ഡിവൈസർ എന്ന് പറയും. ഡിവൈസർ ഡിവൈസർ മലയാളത്തിൽ ഹാരകം എന്ന് പറയും. മുകളിൽ കിടക്കുന്നതിനെ നമ്മൾ കോഷ്യൻ്റ് എന്ന് പറയും, മലയാളത്തിൽ ഹരണഫലം എന്ന് പറയും. താഴെ കിടക്കുന്നതിനെ നമ്മൾ റിമൈൻഡർ അല്ലെങ്കിൽ ശിഷ്ടം എന്ന് പറയും. അപ്പോൾ ഓരോന്നിൻ്റെയും പേരോർത്ത് വെക്കുക. അകത്ത് കിടക്കുന്നതാണ് ഡിവിഡൻഡ് അല്ലെങ്കിൽ ഹാര്യം, പുറത്തേതാണ് ഡിവൈസർ അല്ലെങ്കിൽ ഹാരകം, മുകളിലത്തേതാണ് കോഷ്യൻ്റ് അല്ലെങ്കിൽ ഹരണഫലം, താഴത്തേതാണ് ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ. ഇനി ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന relation quotient into divisor plus remainder equal to dividend ആയിരിക്കും. അപ്പോൾ വിലകൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ പതിനഞ്ച് ഇൻറ്റു പതിനൊന്ന് പ്ലസ് ആറ് എത്രയാണ് മക്കളെ? അഞ്ച് ഈക്വൽ ടു എക്സ് എന്ന് കിട്ടും അല്ലേ? നൂറ്റി അറുപത്തഞ്ച് പ്ലസ് അഞ്ചാണ് എക്സ് എന്ന് പറയുന്നത്. നൂറ്റി എഴുപതാണ് എക്സിൻ്റെ വിലയായിട്ട് കിട്ടുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ സംഖ്യ എന്ന് പറഞ്ഞാൽ എക്സ് ആണ്. ഇനി ചോദ്യം, ഒരു സംഖ്യയെ, അപ്പോൾ സംഖ്യ കിട്ടി, ഏതാ അത്? നൂറ്റി എഴുപത്.
പതിനേഴ് കൊണ്ടായിരുന്നു ഹരിക്കേണ്ടത്, പതിനൊന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ ഇതൊക്കെ സംഭവിച്ചേ. എങ്കിൽ യഥാർത്ഥ ഹരണഫലം എത്ര എന്നല്ലേ ചോദ്യം. അപ്പം നൂറ്റി എഴുപതിനെ യഥാർത്ഥത്തിൽ പതിനേഴ് കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര കിട്ടുമെന്ന് നോക്കിയാൽ പോരെ. ആൻസർ പത്ത്. ആൻസർ ഓപ്ഷൻ സി ആണ്. കണ്ടോ, മനസ്സിലായല്ലോ? അതായത് ഇവിടെ സംഖ്യ എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപതാണ്. ആ യഥാർത്ഥ സംഖ്യയെ പതിനേഴ് കൊണ്ട് ഹരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഉത്തരം എത്ര കിട്ടുന്ന? അപ്പം നൂറ്റി എഴുപതിനെ പതിനേഴ് കൊണ്ട് ഹരിക്കുമ്പോൾ ഉത്തരം പത്തെന്ന് കിട്ടും. ഇവിടെ ആൻസർ പത്താണ്. ക്ലിയർ അല്ലേ? അതായത് ഒരു സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലം പതിനഞ്ച്, ശിഷ്ടം അഞ്ചും കിട്ടി. അപ്പോൾ ആ സംഖ്യ കണ്ടുപിടിച്ചു, ആ സംഖ്യ നൂറ്റി എഴുപത്. ഇനി ആ സംഖ്യയെ പതിനേഴ് കൊണ്ട് ഹരിച്ചിരുന്നെങ്കിൽ എത്ര കിട്ടുമായിരുന്നു എന്നാ ചോദ്യം. അപ്പോൾ പതിനേഴ് കൊണ്ട് ഹരിച്ച് നോക്കി ആൻസർ പത്ത്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വലുതേത്? നല്ല ചോദ്യമാണേ മക്കളെ. ഇങ്ങനെ ഇവിടെ ശ്രദ്ധിച്ച് ഇതെല്ലാം കണ്ട ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൻ്റെ സമ്മ് നൂറാണ്, ഇതിൻ്റെയും സം തുക നൂറാണ്, ഇതിൻ്റെയും സം തുക നൂറാണ്, ഇതിൻ്റെയും സം തുക നൂറാണ്. എല്ലാത്തിൻ്റെയും ഒരേ തുകയാണ്. ക്ലിയർ അല്ലേ? ഇവിടെ നൂറ്, ചിലപ്പോൾ എല്ലാത്തിലും ഇരുന്നൂറ്, എല്ലാത്തിനും ഒരേ തുകയായിരിക്കും കൂട്ടുമ്പോൾ. എന്നിട്ട് ഏതാണ് വലുതെന്ന് നിങ്ങളോട് ചോദിക്കും. എപ്പോഴും തുക നൂറ് വരണമെന്നില്ല, തുക സെയിം ആയാൽ മതി. ഇതിൻ്റെ തുക തന്നെയാണ്. അതായത് ഇരുപത്തഞ്ചും എഴുപത്തഞ്ചും കൂട്ടുമ്പോൾ കിട്ടുന്ന അതേ തുകയാണ് ഇരുപത്തിരണ്ടും എഴുപത്തെട്ടും കൂട്ടുമ്പോൾ കിട്ടുന്നത്. അതേ തുകയാണ് എഴുപത്താറും ഇരുപത്തിനാലും കൂട്ടുമ്പോൾ കിട്ടുന്നത്. അതേ തുകയാണ് നൂറ് എഴുപത്തിനാല് ഇരുപത്താറും കൂട്ടുമ്പോൾ കിട്ടുന്നത്. എല്ലാത്തിൻ്റെയും കൂട്ടുമ്പോൾ കിട്ടുന്ന തുക തുല്യമാണ്. എന്നിട്ട് ഇതിൻ്റെ ഏത് ഗുണനഫലമാണ് വലിയ ഉത്തരം എന്നാ ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ എപ്പോഴും ഓർക്കുക മക്കളെ, ഈ ഇവ തമ്മിലുള്ള ഡിഫറൻസ് കുറവായിട്ടുള്ളതായിരിക്കും വലിയ ഗുണനഫലം. ഡിഫറൻസ് കുറവായിട്ടുള്ളത് ഇപ്പം എഴുപത്തിനാലും ഇരുപത്തി ആറും തമ്മിലുള്ള ഡിഫറൻസ്, എഴുപത്തിനാലും ഇരുപത്തി ആറും തമ്മിലുള്ള ഡിഫറൻസ് നാൽപ്പത്തെട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് നാൽപ്പത്തെട്ട്. ഇനി ഇത് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കാനാണെങ്കിൽ എഴുപത്തിയെട്ടും ഇരുപത്തിരണ്ടും തമ്മിലുള്ള വ്യത്യാസം അമ്പത്താറാണ്. ഓക്കെ, ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം അമ്പതാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എഴുപത്തി ആറും ഇരുപത്തിനാലും തമ്മിലുള്ള വ്യത്യാസം അമ്പത്തിരണ്ടാണ്. കണ്ടോ? അപ്പോൾ വ്യത്യാസം കുറവുള്ളതായിരിക്കും വലിയ ഗുണനഫലം. വ്യത്യാസം കുറവുള്ളത് നാൽപ്പത്തെട്ട്, അതായത് എഴുപത്തിനാല് ഇൻറ്റു ഇരുപത്താറല്ലേ വ്യത്യാസം കുറവുള്ളത്, അതായിരിക്കും കുഞ്ഞുങ്ങളെ വലിയ ഗുണനഫലം. അപ്പോൾ ഇതൊന്ന് ടെക്നിക്ക് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാത്തിനും സം ഈക്വലായിരിക്കും, അങ്ങനെയുള്ളതേ തരത്തുള്ളൂ. നാല് ഓപ്ഷൻ ഒരേ സമമായിരിക്കും എല്ലാം കൂട്ടുമ്പം. അപ്പോൾ ഇതിൽ ഏതാ വലുതെന്ന് ചോദിച്ചാൽ ഡിഫറൻസ് കുറവായിട്ടുള്ളത് വലുത്. ഓക്കെ ആണോ? ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടോ? മനസ്സിലായോ? എക്സ്ട്രാ പോയിന്റ്സ് ക്ലാസ്സിൽ നിന്ന് കിട്ടിയോ? അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.